ചാലൂക്യരുടെ കാലഘട്ടത്തിലെ സാംസ്കാരികവും രാഷ്ട്രീയവും മതപരവുമായ ചരിത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന സങ്കീർണമായ കൊത്തുപണികൾ, ശില്പങ്ങൾ, ലിഖിതങ്ങൾ കൊണ്ട് വിസ്മയം തീർത്ത ബാദാമി ഗുഹകൾ. ആറാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ നാല് ഗുഹാക്ഷേത്രങ്ങളും. ആദ്യത്തെ ഗുഹ തറനിരപ്പിൽ നിന്ന് പതിനെട്ട് മീറ്റർ ഉയരത്തിലാണ്. ഇത് ശിവന് സമർപ്പിച്ചിട്ടുള്ളതാണ്. അർദ്ധനാരീശ്വരൻ, ശിവപാർവതി സങ്കല്പം. വലതുഭാഗം ശിവൻ, വാഹനമായ നന്ദി, അരികിലായി ശിവഭക്തനായ ഭൃംഗി. ഇടതുഭാഗത്ത് പാർവതി, അരികിൽ തോഴി. ശിവനെ മാത്രം ഭജിക്കുകയും വലം വെക്കുകയും പാർവതിയെ വലം വെക്കില്ല എന്ന നിർബന്ധ ബുദ്ധി കാണിച്ച ഭൃംഗിയെ പാർവതി ശപിച്ചു. ശാപത്താൽ രക്തവും മാംസവും പറ്റി അസ്ഥികൂടമായി. നേരെ നിൽക്കാനാവാത്ത ഭൃംഗിക്ക് പിന്നീട് മൂന്നാമതൊരു കാലുകൂടി നൽകി. ഇരുഭാഗത്തും ഒമ്പത് കൈകളോടുകൂടി നൃത്തം ചെയ്യുന്ന നടരാജൻ പതിനെട്ട് നാട്യമുദ്രകളിൽ എൺപത്തിയൊന്ന് നാട്യമുദ്രകളെ ഒരു ജാമ്യതീയ രീതിയിൽ സമന്വയിപ്പിച്ചെടുത്താണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അരികിലായി വിഘ്നേശ്വരനും കാർത്തികേയനും. മഹിഷാസുരനെ വധിച്ച ദുർഗാദേവി. ശിവനും പാർവതിയും നന്ദിയുടെ പുറത്ത് യാത്ര ചെയ്യുന്നു. കയ്യിൽ ത്രിശൂലവുമായി ദ്വാരപാലകൻ. ആനയും കാളയും ചേർന്നുള്ള ഈ രൂപത്തിന് വൃഷഭകുഞ്ചര എന്നാണ് അറിയപ്പെടുന്നത്. വരാന്തയോടുകൂടിയ മുഖമണ്ഡപം, സഭാമണ്ഡപം, ഗർഭഗൃഹം എന്ന ക്രമത്തിലാണ് ഇത് രൂപകൽപ്പന നടത്തിയിട്ടുള്ളത്. വൃത്താകൃതിയിൽ കൊത്തിയെടുത്ത തൂണുകൾ. ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് അടി ഉയരമുള്ള ഹരിഹര ശില്പം. ശില്പത്തിന്റെ നേർപകുതി ശിവൻ, അരികിലായി പാർവതിയും വാഹനമായ നന്ദിയും. മറ്റേ പകുതി വിഷ്ണുവും ഭാര്യയായ ലക്ഷ്മിയും വാഹനമായ ഗരുഡനും. മച്ചിൽ നാഗരാജാവ്, ഇരുവശത്തുമായി പറക്കുന്ന മിഥുനങ്ങൾ. ശില്പത്തിനു ചുറ്റുമായി വൃക്ഷലതാദികളുടെ രൂപം കൊണ്ട് മനോഹരമായ ബോർഡർ ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നേർരേഖയിൽ പണിതിട്ടുള്ള മറ്റു രണ്ട് ക്ഷേത്രങ്ങൾ കൂടി കാണാം. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗുഹകൾ ഡക്കാൻ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത് രണ്ടാമത്തെ ഗുഹ. ഒന്നാമത്തെ ഗുഹയിൽ നിന്ന് അറുപത്തിനാല് പടികൾ കയറി വേണം രണ്ടാമത്തെ ഗുഹയിലെത്താൻ. ഇത് വിഷ്ണുവിന് സമർപ്പിച്ചിട്ടുള്ളതാണ്. കയ്യിൽ പുഷ്പവുമായി നിൽക്കുന്ന ദ്വാരപാലകർ.
വിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമായ വാമനാവതാരം മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നു. മച്ചിൽ കാണുന്നത് പതിനാറ് ആരക്കാലിൽ നിർമ്മിച്ചിട്ടുള്ള മത്സ്യചക്രം, ഇരുവശത്തുമായി സ്വസ്തിക. വിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹ അവതാരം ഭൂമിദേവിയെ ഹിരണ്യാക്ഷനിൽ നിന്ന് രക്ഷിക്കുന്നു. ഗർഭഗൃഹത്തിലേക്കുള്ള വഴിയിൽ സഹസ്രദള പത്മം. രണ്ടാമത്തെ ഗുഹയിൽ നിന്ന് അറുപത് പടവുകൾ കയറി വേണം മൂന്നാമത്തെ ഗുഹയിലെത്താൻ. എ ഡി അഞ്ഞൂറ്റി എഴുപത്തിയെട്ടിൽ ചാലുക്യ രാജാവായ മംഗളേശന്റെ കാലത്ത് നിർമ്മിച്ചതാണ്. നഗര ദ്രാവിഡ ശൈലികളുടെ മിശ്രണമായ വേസര ശൈലിയിൽ. മച്ചിൽ കാണുന്നത് വകടക ശൈലിയിലുള്ള പെയിന്റിങ്ങുകളാണ്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന നിറങ്ങളും പേർഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന ലാപ്പിസ് ലസോളി എന്ന നീലനിറത്തിലുള്ള പാറക്കഷ്ണങ്ങളും പൊടിച്ചു ചേർത്താണ് ഇത്തരം പെയിന്റിങ്ങുകൾ നടത്തിയിട്ടുള്ളത്. അജന്ത ഗുഹകളിൽ കാണുന്നതും ഇതേ ശൈലിയിലുള്ള ചിത്രങ്ങളാണ്. ഏഴ് തലയുള്ള ആദിശേഷന്റെ മുകളിലിരിക്കുന്ന വിഷ്ണു, ഇരുവശത്തുമായി ഗരുഡനും ലക്ഷ്മിയും. ഗുഹക്കകത്തുള്ള സ്ഥലത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി ചുവരിലും തൂണുകളിലും മച്ചിലുമെല്ലാം നിറയെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. മച്ചിൽ ഇങ്ങനെ ശില്പങ്ങൾ കൊത്തിയെടുക്കുവാൻ അസാധാരണമായ കരവിരുത് തന്നെ ആവശ്യമാണ്. ശരിക്കും ശിലയിൽ നിന്ന് ശില്പത്തെ അടർത്തിയെടുക്കുന്നു എന്ന കവിവചനത്തെ അന്വർത്ഥമാക്കുന്നതാണ് ഈ ശില്പങ്ങളെല്ലാം. വിജ്ഞാനത്തിന്റെ സമസ്ത മേഖലകളിലും അഗാധ പാണ്ഡിത്യമുള്ള ബഹുമുഖ പ്രതിഭകളായിരിക്കും ഈ ശില്പികൾ. സഭാമണ്ഡപത്തിന്റെ മച്ചിനെ ഒമ്പത് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഹംസത്തിനു മുകളിൽ സഞ്ചരിക്കുന്ന ബ്രഹ്മാവ്, ചുറ്റുമായി കാർത്തികേയൻ, വരുണൻ, ഇന്ദ്രൻ, കുബേരൻ മുതലായവർ.
അഗസ്ത്യ തടാകം. കൽഭിത്തികളും കൽപ്പടവുകളും കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള തടാകം. കരയിലായി കാണുന്നത് ഭൂതനാഥ ക്ഷേത്രം. ഒരുപക്ഷെ ഈ ഗുഹാനിർമ്മാണത്തിനിടെ പുറന്തള്ളുന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതായിരിക്കാം. നാലാമത്തെ ഗുഹ ജൈനർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. ജൈനരുടെ ആത്മീയ ഗുരുവിനെ തീർത്ഥങ്കർ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ സഹജവാസനകളെയും കീഴടക്കി കേവലജ്ഞാനം നേടിയവർ. ആദ്യത്തെ തീർത്ഥങ്കറായ ആദിനാഥ് മുതൽ അവസാനത്തെ തീർത്ഥങ്കറായ മഹാവീരൻ വരെ ആകെ ഇരുപത്തിനാല് തീർത്ഥങ്കർ. കെട്ടിട നിർമ്മാണത്തിലെ നൂതന സാങ്കേതിക വിദ്യകൾ പരിപോഷിപ്പിക്കുന്നതിനപ്പുറം സാമൂഹിക നീതി, ലിംഗസമത്വം തുടങ്ങിയ അടിസ്ഥാന മാനുഷിക മൂല്യങ്ങളെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ബോധപൂർവമായ ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇത്തരം നിർമ്മിതികളെ കാണേണ്ടത്. ചാലൂക്യരുടെ സുവർണ കാലഘട്ടത്തെ ലോകം അംഗീകരിച്ചു എന്നതിനുള്ള തെളിവാണ് ഐഹോളി, പട്ടടക്കൽ, ബാദാമി എന്നിവയെ യുനെസ്കോ അതിൻ്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയൊരു തലമുറക്ക് പുനഃസൃഷ്ടിക്കാനാകാത്ത ഒരു കാലഘട്ടത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ നിർമ്മിതികൾ ഭാരതം ലോകത്തിന് നൽകിയ സംഭാവന.